ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇസ്ലാം മതത്തിലേക്ക് വന്നതാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയില്ലോ. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്ത്രീകളെ കൃഷിയിടമായിട്ട് കണക്കാക്കാനാണ് അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് പോയത്, എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് പോയതെന്നൊക്കെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. ലൈവ് വരുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അവരുടെ ആ ചോദ്യങ്ങൾക്കുള്ള ഒരു സംശയം തീർത്തു കൊടുക്കാൻ കൂടി വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അള്ളാഹ് ഖുർആനിൽ സ്ത്രീകളെ ഒരു കൃഷിയിടമായി കണക്കാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സത്യമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊരു 10 സെൻറ്റ് കൃഷിഭൂമി സ്വന്തമാക്കിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുണ്ടെന്ന് വിചാരിക്കുക. ആ കൃഷിഭൂമി നിങ്ങൾ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുക? ആ കൃഷിഭൂമിയെ നല്ലവണ്ണം പരിപാലിച്ച് അതിൽ നിന്ന് നല്ല വിളവെടുക്കാനാണ് ശ്രമിക്കുക, അല്ലേ? ഇപ്പോൾ നമ്മളൊരു കൃഷിഭൂമി വാങ്ങി വെറുതെ ഇടുകയാണെന്നുണ്ടെങ്കിലോ നമുക്കതിന് വല്ല ഉപകാരം ഉണ്ടാവുമോ നമ്മളതിലേക്ക് തിരിഞ്ഞു നോക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ? അപ്പോൾ സ്ത്രീകളെ കൃഷിയിടം എന്ന് അള്ളാഹ് ഉദ്ദേശിച്ചത് അവരെ നല്ല രീതിയിൽ പരിപാലിച്ച് സംരക്ഷിച്ച് അവർക്ക്, അതായത് സ്നേഹം, പരിപാലനം, അവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകിയാൽ ഒരു കൃഷിയിടം, ഇപ്പോൾ ഒരു നെൽകൃഷിയാണെന്നുണ്ടെങ്കിൽ ആ നെൽകൃഷിയിലെ കളയെല്ലാം പറിച്ച് കളഞ്ഞ് നല്ല രീതിയിൽ അവർ ആ നെൽകൃഷിയെ പരിപാലിച്ചിട്ടുണ്ടെങ്കിലോ നമുക്കതിൽ നിന്ന് വരുമാനമല്ലേ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ്, അതായത് നമ്മൾ സ്ത്രീകളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്താൽ അവർ തിരിച്ചും അതേ സ്നേഹം തരികയും, നമ്മുടെ ഒരു സ്ത്രീ ഒരമ്മയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ അവളുടെ ഹസ്ബൻഡിൽ നിന്നും വേണ്ട പരിപാലനവും സ്നേഹവും ഒക്കെ നമുക്ക് കിട്ടിയാലാണ് എന്തെന്ന് നമുക്ക് നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കുള്ളൂ, അല്ലേ? അമ്മയുടെ മാനസികാവസ്ഥ എന്താണോ അത് കുഞ്ഞിനും കിട്ടും എന്ന് നമ്മുടെ പഠനങ്ങൾ പോലും പറയുന്നില്ലേ, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് പറയണത് അവളെ സ്നേഹിച്ചല്ലാതെ മക്കളെ ഉണ്ടാക്കാനുള്ള ഉപകരണം എന്ന് അല്ല അള്ളാഹ് ഉദ്ദേശിച്ചത്. അവളെ നല്ല രീതിയിൽ സ്നേഹിച്ച് പരിപാലിച്ച് അവളെ കൊണ്ട് നടക്കണമെന്നുള്ളതാണ് പറയണത്. അപ്പോൾ നമ്മൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നല്ലപോലെ സ്നേഹിക്കും പരിപാലിക്കും ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിരട്ടി സ്നേഹം ആ സ്ത്രീ നിങ്ങൾക്കും നൽകും, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ അമ്മയെ നമ്മൾ സ്നേഹിച്ചാൽ തിരിച്ച് അമ്മ നൂറിരട്ടി സ്നേഹം, ഇനി അമ്മയെ സ്നേഹിച്ചില്ലെങ്കിലും ആ അമ്മ സ്നേഹം നമുക്ക് തിരിച്ചു തരില്ലേ? അതേപോലെ തന്നെയാണ് ഭാര്യയായാലും മക്കളായാലും സ്ത്രീകളെ സ്നേഹിക്കൂ, ബഹുമാനിക്കൂ എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് അള്ളാഹ് എന്തെന്ന് ഖുറാനിലെ സ്ത്രീകളെ ഒരു കൃഷിയിടമായി കണക്കാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ കണക്കാക്കപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ സ്ത്രീകളെ എന്താ പറയുക ലൈംഗികപരമായിട്ടുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടി എന്നല്ല അള്ളാഹ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിലെ വെറും ഒരു 5% മാത്രമാണ് നമ്മളല്ലേ, നമ്മുടെ ജീവിതത്തിലൊരു ഭാഗം മാത്രമാണത്. അതല്ലാത്തൊരു സ്ത്രീനെ ഒരു പുരുഷൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അവൾക്ക് അവന്റെ തലമുറ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ, അവന്റെ കുടുംബത്തെ നല്ലപോലെ നോക്കിക്കൊണ്ടു പോകുവാൻ, എന്താ പറയുക, അതിന് അങ്ങനെ ഉദ്ദേശിച്ചാണ് അള്ളാഹ് സ്ത്രീയെ ഒരു കൃഷിയിടമായി ഉപമിച്ചിട്ടുള്ളത്. അപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറി കിട്ടാൻ കൂടി വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനി ഞാൻ പറഞ്ഞു പോയതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളതെനിക്ക് ക്ഷമിച്ച് തരുകയും വേണം. അപ്പോൾ പലരും പറയുന്നത് പോലെ സ്ത്രീ ഒരു കൃഷിയിടമായിട്ട് തന്നെയാണ് അള്ളാഹ് ഉപമിച്ചത്. പക്ഷേ ആ കൃഷിയിടം എന്നുദ്ദേശിച്ച ഒരു കൃഷിക്കാരൻ ഒരിക്കലും കൃഷിയെ നശിപ്പിക്കാൻ നോക്കില്ല, സംരക്ഷിച്ച് അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനേ നോക്കുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളെ നിങ്ങളൊരു കൃഷിയിടമായി കണക്കാക്കൂ എന്ന് അള്ളാഹ് ഉദ്ദേശിച്ചിരിക്കുന്നത്.